നമസ്കാരം. ഒരു ലോ ബഡ്ജറ്റ് വീട് പരിചയപ്പെടുവാനാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിലുള്ള പോഞ്ഞാശ്ശേരി എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചേകാല് സെന്റ് സ്ഥലത്തിൽ ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് കൂടിയ മൂന്ന് ബെഡ്റൂം വീടാണിത്. അതിൽ മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റോട് കൂടിയ വീട്ടിൽ മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. കുടിവെള്ളത്തിനായി നല്ല ശുദ്ധമായ കിണർ വെള്ളമാണ് ഉള്ളത്. അതിമനോഹരമായ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്ന ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമിലും വാർഡ്രോബുകൾ ലഭ്യമാണ്. ഈ വീട്ടിൽ നിന്നും തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററാണ് വഴിദൂരം. വാസ്തു നിയമപ്രകാരം ചെയ്തിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ദർശനമായിട്ടാണ്. ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീട് വാങ്ങുവാനും വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാനുമായി nine eight four seven nine two eight six double one എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ എറണാകുളം ജില്ലയിൽ ലോ ബഡ്ജറ്റ് വീടുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.